ഒന്നാമത്തെ രണ്ടാമത്തെ പ്രസവമുള്ള പശുക്കൾ മാത്രമാണ് ഞാൻ എടുക്കാറുള്ളൂ. ഡെഫിനറ്റ്ലി എബൌട്ട് 20. ഇനിയും ഇതിന് 15 ദിവസമുണ്ട്.
കിട്ടും അല്ലേ?
അപ്പോൾ ആക്ച്വലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുള്ളൂ, ഇനിയും മടി ഇതിന് വരാനാണ്.
കന്നി തന്നെയാണ്. അത് സ്മിതയുടെ അതേ പൊക്കമുള്ളൊരു പശു കണ്ടില്ലേ?
ഏകദേശം ഞാൻ 5 അടി ഹൈറ്റ് ഉണ്ട്. ഈ 5 അടിക്ക് മേലെയുണ്ട് ഈ ബോഡി തന്നെ.
നല്ല വലിയ കാമ്പാണ് കേട്ടോ. അത് നല്ല ലോങ് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് കണ്ടില്ലേ?
ഇതാ
കറുത്ത കാമ്പാണ്. അല്ലെങ്കിൽ പശുവിനെ
പ്രസവിച്ച് കുട്ടി വീണ് കഴിഞ്ഞ് അപ്പം തന്നെ 4 കാമ്പ് നമ്മൾ കറന്ന് നോക്കുക. ഏതെങ്കിലും ഒരു കാമ്പിൽ പാല് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പശുവിനെ റിട്ടേൺ എടുക്കും.
ശരിക്കും നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് പോയി പശുക്കളെ എടുത്താൽ ഇങ്ങനെ ഒരു ഗ്യാരണ്ടി നമുക്ക് കിട്ടില്ല, കിട്ടുന്നില്ല.
ഇല്ല, ആരിൻ്റെ കയ്യിൽ നിന്നുമില്ല.
നല്ല ജാതിയാലുള്ള നല്ല HF breed പശുക്കളെ വാങ്ങാനായിട്ട് ഇനിയിപ്പോ നിങ്ങൾ കൃഷ്ണഗിരി പോകാൻ നിൽക്കുകയാണോ? അതിലും കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി കൃഷ്ണഗിരി പശുക്കളെ നമ്മുടെ വളാഞ്ചേരിയിലുള്ള സ്മിതയുടെ ഫാമിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആഴ്ച നമ്മുടെ സ്മിതയുടെ ഫാമിൽ രാവിലെ എത്തിച്ചേർന്നിരിക്കുന്ന പശുക്കളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതെല്ലാം കന്നി പശുക്കളാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള നല്ല നല്ല അടിപൊളി സൂപ്പർ കന്നി പശുക്കളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതിപ്പോ മൊത്തത്തിൽ 2, 4, 6, 8 മൊത്തം എത്രയുണ്ട്?
13 എണ്ണം ഉണ്ട് മൊത്തം.
അത് നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള പശുക്കളാണ്. അതെ, രണ്ട് വലിയ കുട്ടികൾ.
എല്ലാ 2 വലിയ കുട്ടികൾ. ആ,
ഇതിനെ കണ്ടില്ലേ, നല്ല അടിപൊളി ഷോ ക്വാളിറ്റി, നല്ല അടിപൊളി ഒറിജിനൽ HF അല്ലേ? അതിന്റെ ആ ഒരു മൂക്ക് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ഷോ ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കുട്ടികളാണ്.
ഒറിജിനൽ HF കുട്ടികളാ.
ഇതിനിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ടാവും ഇതിന്?
ഒരു മാസമുണ്ട് പ്രസവിക്കാൻ.
ഒരു മാസം ആ രീതിയിലുള്ള കുട്ടികളാണല്ലേ?
അതെ അതെ.
ഇതിപ്പോ ഇതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ, നല്ല അടിപൊളി മടി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി കുട്ടിയാണ്.
ഇവള് പ്രസവിക്കാനായിട്ടുണ്ട്. ഇതിപ്പോ കോട്ടയത്തേക്ക് സെയിലായിരിക്കുകയാണ്.
ഓക്കെ, ഇത് കച്ചവടം കഴിഞ്ഞാണ്.
ആ, കച്ചവടം കഴിഞ്ഞാണ്.
അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു മീഡിയം പൈയാണ്.
ആ,
നമുക്കിതിപ്പം എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ? നമുക്കൊരു പ്രൈസ് റേഞ്ച് വരുന്നത് എങ്ങനെയാണ് ഇതിന്റെയൊക്കെ?
പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലൊക്കെ ആകുമ്പോൾ നമ്മൾ 65 to 1,40,000 വരെ നമ്മൾ പറയുന്നുണ്ട്.
ഓക്കെ
പക്ഷേ ഇവിടെ വേറൊരു കാര്യം എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 65 എന്ന് പറയുന്നത് നമ്മുടെ ആവറേജ് റേഞ്ചാണ്.
ഓക്കെ,
ഇതുപോലെ വലിയ കുട്ടികളെ വന്നിട്ട് 65-ന് പറഞ്ഞു എന്ന് പറയരുത്.
അതായത് നല്ല കുട്ടിക്ക് മാന്യമായ വില കൊടുക്കേണ്ടി വരും.
അതിൻ്റെതായ മാന്യമായ റേഞ്ച് ഉണ്ട് തീർച്ചയായും.
തീർച്ചയായിട്ടും അത് കൊടുത്തേ പറ്റൂ.
ആ,
അതായത് 40,000 45,000 രൂപയ്ക്ക് പശുവിനെ കിട്ടും, പക്ഷെ ഈ ക്വാളിറ്റി കിട്ടില്ല.
പശുവിനെ കിട്ടും, പക്ഷെ ഇവരിനെ കിട്ടില്ല, ഇവരിനെ കിട്ടില്ല.
ഓക്കെ, നല്ല പൊളി കുട്ടികൾ ഇതേ കണ്ടില്ലേ? നമ്മുടെ സ്മിത എന്നാ നിന്നെ, ആ കുട്ടിയെ കണ്ടില്ലേ?
ദാ ദാ ദാ
സ്മിത അടുത്ത നിന്നെ, സ്മിതയുടെ ഹൈറ്റിലുള്ളൊരു കുട്ടി കന്നി തന്നെയാണ്. അത് സ്മിതയുടെ അതേ പൊക്കമുള്ളൊരു പശു കണ്ടില്ലേ, നല്ല പൊളപ്പം കുട്ടി.
അല്ല, എന്നെക്കാളും പൊക്കമുണ്ട്, എന്നെക്കാളും പൊക്കമുണ്ട്. ഇതാ ഇതാ
അതെ അതെ, കണ്ട ആളെ കാണുന്നില്ല. അപ്പൊ ആ രീതിയിലുള്ള കന്നി പശുക്കളാണ് നിൽക്കുന്നത്.
ദേ ഇവളും അതുപോലെ ഒരു,
അപ്പൊ ഇതും അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ഹെവി.
അതായത് ഈ ബോഡി തന്നെ ഏകദേശം ഞാൻ 5 അടി ഹൈറ്റ് ഉണ്ട്. ഈ 5 അടിക്ക് മേലെയുണ്ട് ഈ ബോഡി തന്നെ.
അതെ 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 അതെ, നല്ല
അപ്പൊ നമ്മൾ ഈ കഴുത്തും കാര്യങ്ങളൊക്കെ ഉയർത്തി നിർത്തുകയാണെങ്കിലോ, ഇതാ
കാണാനില്ല, ആളെ കാണാനില്ല. ഇതും കന്നിയാണ് കേട്ടോ. എത്ര, രണ്ട് പല്ല് തന്നെയല്ലേ ഇത്?
കന്യാണ്, കന്യാണ്. ആ, 2 വലിയ കുട്ടികളാണ്.
രണ്ട് പല്ല് കുട്ടികളാണ്.
ആ,
നമുക്ക് മൊത്തത്തിൽ എത്ര പശുക്കൾ വന്നിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ ലോഡില്?
നമ്മൾ മൊത്തം ഒരാഴ്ചയിൽ ഒരു 35-40-ൻ്റെ ഉള്ളിൽ ഒരാഴ്ചയിൽ നമ്മൾ എടുക്കാറുണ്ട് എല്ലാ ആഴ്ചയും.
അതിനകത്ത് ഇപ്രാവശ്യം 13ഓളം കന്നി തന്നെ വന്നിട്ടുണ്ട്.
13 അല്ല, 18 കന്നി ഉണ്ടായിരുന്നു. അതിൽ 5 എണ്ണം നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്ത് കഴിഞ്ഞാണ്.
സെയിൽ ചെയ്ത് കഴിഞ്ഞു. ബാക്കി നിൽക്കുന്ന
ഇപ്പൊ ഇവിടെ നിൽക്കുന്നതാണ് 13 എണ്ണമുള്ളൂ. അതിലും 2 എണ്ണം നമ്മൾ സെയിൽ ചെയ്തു, 4 എണ്ണം സെയിൽ ചെയ്തു.
ഓക്കെ, അപ്പൊ കന്നിയല്ല നമ്മൾ അടുത്ത പ്രസവം എത്ര വെച്ചിട്ടാണോ
ഇപ്പോൾ നമ്മൾ കന്നി ഒന്നാമത്തെ രണ്ടാമത്തെ പ്രസവമുള്ള പശുക്കൾ മാത്രമാണ് ഞാൻ എടുക്കാറുള്ളൂ.
ഇപ്രാവശ്യം അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്?
എല്ലാ പ്രാവശ്യവും അങ്ങനെ എടുക്കാറ്, എല്ലാ പ്രാവശ്യവും.
ഓക്കെ.
പക്ഷെ പിന്നെ ലോഡ് തികയാതാവുമ്പോൾ, പക്ഷെ ഏജ് കുറവാണ്, ക്വാളിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം മൂന്നാമത്തെ പ്രസവം എടുക്കും.
അപ്പോൾ ഒരു 20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടാൻ സാധ്യതയുള്ള അല്ലേ?
20 അല്ല, 20 അല്ല, അതിൽ ഒരുപാട് വ്യത്യാസമാവും.
ഉറപ്പായിട്ടും അമ്മാതിരി ഒരു പശുവാണ്. ഇതിൻ്റെ ഒരു കാമ്പ് കാര്യങ്ങളാണ്, നല്ല വലിയ കാമ്പാണ് കേട്ടോ. അത് നല്ല ലോങ് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് കണ്ടല്ലേ, കറുത്ത കാമ്പാണ്, നല്ല ഹെവി ഒരു പശുവാണ്.
ഇതാ നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ഇതിപ്പോ എത്രാമത്തെ പേരാ?
രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവമാണ്.
ആ, രണ്ടാമത്തെ
അതിൽ തന്നെ അത്യാവശ്യം നല്ല പാല് കിട്ടുമെന്ന് ഉറപ്പ് പറയാം. അമ്മാതിരിയുള്ളൊരു പശുവാണ്. ഇതിപ്പോ എങ്ങനെയാണ്, കച്ചവടമായി നിൽക്കുകയാണോ അതോ സെയിലാണ്?
തീർച്ചയായും പറയാം. ഇത് സെയിലാണ്, ഇത് സെയിലാണ്.
ഓ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതലും സെയിൽ പശുവാണ് ഇവിടെ നമുക്ക് കിട്ടുക.
ആ, വയനാട്. ഇതിപ്പോ ആക്ച്വലി നമ്മൾ 9 മണിയാണ് ടൈം പറയാറ്.
ഓക്കെ.
ഇപ്പൊ ശനിയാഴ്ച 9 മണി പറഞ്ഞാൽ 6 മണിക്ക് തന്നെ എന്നെ വിളിച്ചെണീറ്റിട്ട് ആൾക്കാർ പറയും എനിക്ക് ഈ പശു വേണം ആ പശു വേണം പറഞ്ഞിട്ട് 6 മണിയാകുമ്പോഴേക്ക് എത്തും. കാരണം 9 മണിയാകുമ്പോഴത്തേക്കും കൂടുതൽ ആൾ വരുമല്ലോ, അപ്പൊ അതിന് മുമ്പ് വേണം പറഞ്ഞിട്ട് അപ്പൊ 6 മണിയാകുമ്പോഴേക്ക് തന്നെ സെയിൽ നമുക്ക് തുടങ്ങും.
ഓക്കെ ഓക്കെ. അപ്പം ഇതൊക്കെ സോൾഡ് ഔട്ട് ആയ സാധനമാണ്.
അതെ,
അമ്മാതിരി ഒരു പശുവാണ്. ഇതിപ്പോ എവിടെയാ പോയിരിക്കുന്നത്?
ഇത് വയനാട്.
വയനാട്. വില പറയാൻ പറ്റുമോ സെയിലായ? ഇല്ലല്ലോ.
നോ,
ഓക്കെ ഓക്കെ, വിട്ടേക്ക് വിട്ടേക്ക്.
നമ്മളിപ്പോ കൊടുന്നതിൽ വെച്ചിട്ടൊരു സുന്ദരി പശുവാണിത്.
അതായത് ഷോ ക്വാളിറ്റി പ്രീമിയം എന്ന് പറയാം അല്ലേ?
ഷോ ക്വാളിറ്റി ഉള്ളതാണ്. ആ, ഒറിജിനൽ HF breed തന്നെയാണ്.
ഇതിപ്പം അത്യാവശ്യം
പക്ഷെ HF breed എന്ന് പറഞ്ഞാലും ഇവരൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ബോഡി ഒന്ന് കുറച്ച് കുഴഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവളെന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ളതാണ്.
നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്.
ആരോഗ്യത്തിലുള്ള എല്ലാ കാര്യത്തിലും
ഇതിപ്പോ ഒരു രണ്ടാം പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്ക് വേറെ ലെവല് വരും പശു.
വലിയ ഹെവി പശു പറഞ്ഞാൽ ഹെവി പശു ആവും.
നല്ല രീതിയിൽ പാല്
നമ്മൾക്ക് ഒരു എന്താ പറയുക മത്സരത്തിന് വരെ കൊണ്ടുപോയി നിർത്താം, ആ രീതിയിലുള്ള പശുവാണ്.
ആ രീതിയിലുള്ള പശു ആവും. ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഒരു മാസം കൂടെ എന്തായാലും അതിനുണ്ട് ടൈം.
ഒരു മാസം സമയമുണ്ട്. ഇതാ ഒറിജിനൽ മോഴയാണ്, കരിച്ച മോഴയൊന്നും അല്ല. വയനാട്ടിലേക്ക് സെയിലായിട്ട് നിൽക്കണത്.
വയനാട്ടുകാര്.
5 പശു എടുത്തിട്ടുണ്ട്. ഇതാ ഇവള് പിന്നെ ഏതാ ആ കടിഞ്ഞില്, 4 കടിഞ്ഞിലും ഒരു സെക്കൻഡ് ലാക്ടേഷനുമാണ് അവരെടുത്തിരിക്കുന്നത്.
അപ്പൊ അതിലെ ഓക്കെ, അപ്പൊ ഇതിനെ കൊടുത്തിരിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പശുവാണ് കേട്ടോ ഇത്.
അതെ.
വന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയൊരു പശുവാണ്.
ആ വന്നപ്പോൾ പോലെ തൊട്ട് നിങ്ങളതിനെ ഞാൻ നോക്കണ്ടായിരുന്നത്.
Okay okay okay.
നല്ല, അതുപോലെ നല്ല ഇതാണ് ഇവര്. മറ്റേ നമ്മുടെ ജേഴ്സി പശുവിനെ പോലെ തട്ട് പിടിക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള നല്ല ഇണക്കമുള്ള കുട്ടികളുമാണ്. കണ്ടില്ലേ?
സാധാരണ കന്നിയിൽ ഇങ്ങനൊന്നും തൊടുക പിടിക്കുകയൊന്നും നടക്കത്തില്ല.
പറ്റില്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഇത് പിന്നെ ഒരു പ്രശ്നവുമില്ല.
അപ്പൊ അടുത്തൊരു കന്നി പശുവാണ് കേട്ടോ.
അതെ,
അത്യാവശ്യം നല്ല ഹെവി ഒരു സൈസ്ഡ് ആയിട്ടുള്ള ഒരു പശു തന്നെയാണ്. ഇതിൽ നല്ല മടി കാര്യങ്ങളുണ്ട്.
ഇതാ നല്ല മടിപ്പവറുണ്ട്.
ഇനിയിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ടാവും ഇത്?
ഓ, ഇതിനൊരു 10-15 ദിവസം കൂടി ഉണ്ട് ഇനിയും പ്രസവിക്കാൻ.
അതിനുള്ളിൽ നമുക്ക് പ്രസവിക്കും.
ആ 15, ഇനിയും ഇതിന് 15 ദിവസം ഉണ്ട്.
നല്ല പാല് കിട്ടും അല്ലേ?
അപ്പോൾ ആക്ച്വലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുള്ളൂ, ഇനിയും മടി ഇതിന് ഇനി വരാനാണ്.
അതെ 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 അതെ. നല്ല സൈസിലായിട്ടുള്ളൊരു പശുവാണ്. നമുക്ക് ഒരു പാൽ എത്ര പ്രതീക്ഷിക്കാം അതിനകത്ത് പറയാൻ പറ്റുമോ?
ആ, അതെ അതെ, ഡെഫിനറ്റ്ലി എബൌട്ട് 20 തീർച്ചയായും.
20ക്ക് മേലെ കിട്ടും നമുക്ക്, ഉറപ്പായിട്ടും കിട്ടും അല്ലേ?
ആ ആ
അതായത് കന്നിയിൽ തന്നെ അത്രയും കിട്ടുമെന്ന് നമുക്ക് പറയാൻ ഉറപ്പിക്കാവുന്ന ഒരു പശുവാണ്.
അല്ല, ഞാൻ എബൌട്ട് 20 എന്ന് പറഞ്ഞ ആൾക്ക് 29 കറന്നിട്ടുണ്ട്, 22 കറന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇതും അത് അത്യാവശ്യം നല്ല മടിയുള്ള ഇതേപോലെ തന്നെ ഇതേ ക്വാളിറ്റി പറയാവുന്ന ഒരു പശുവാണ്. അത്യാവശ്യം ഇതിനിപ്പോൾ എത്ര ദിവസം കൂടെ ഉണ്ടാവും?
അതെ, ഇത് ഒരു 10-15 ദിവസം ഉണ്ട് പ്രസവിക്കാൻ.
15 ദിവസം ഇനി ഇതിനുണ്ട് അല്ലേ?
ആ, ഇനിയും പ്രസവിക്കാനുണ്ട്.
ഇത് രണ്ടും നമ്മൾ കൊടുത്ത പശുവല്ലേ?
കൊടുത്ത പശുക്കളാണ്.
ഇതെങ്ങനെയാ പോയിരിക്കുന്നത് പറയാൻ പറ്റുമോ?
അത് ഞാൻ പറയുന്നില്ല.
<laughs>
It's a business secret.
Okay okay. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വില കാര്യങ്ങളൊക്കെ അപ്പൊ എങ്ങനെയായിരിക്കും നമ്മളിവിടെ ചെയ്യുന്നത്?
വില ഒരിക്കലും കുറവല്ല.
ഓക്കെ.
എന്ന് വെച്ച് മീൻസ് ഞാൻ പറയുന്ന പോലെ 50-ന് തരാം, 60-ന് തരാം, 30-ന് തരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു കൂട്ടി പറയലല്ല. വില അറിയണമെങ്കിൽ വിളിച്ചോളൂ.
ഓക്കെ, അതായത് നമ്മൾ ന്യായമായ വിലക്ക് നമ്മൾ പശു തീർച്ചയായിട്ടും ഈ പറയുന്ന ഈ ഒരു ക്വാളിറ്റിയുള്ള പശുക്കൾ എന്തായാലും 40,000-നോ 30,000-നോ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ പോയി എടുക്കാനും നമുക്ക് പറയാൻ പറ്റും.
ന്യായമായ വിലക്കായിരിക്കും ഞാൻ കൊടുക്കുക. ഒരിക്കലും കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. തീർച്ചയായും തീർച്ചയായും അവിടെ പോയി എടുത്തോളൂ. അല്ല, എനിക്ക് വേണമെങ്കിൽ എടുത്ത് തന്നോളൂ, നോ പ്രോബ്ലം. ഇത് സെക്കൻഡ് ലാക്ടേഷൻ ആണ്. ഇത് സിന്ധിന്റെയും ജേഴ്സിന്റെയും കൂടെ ഒരു മിക്സ് ആണ്. പക്ഷെ നമ്മൾ ഈ കൊമ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കും അങ്ങനെ തട്ടുമോ നമ്മളെ കുത്തുമോ എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല, നല്ല പാവം കുട്ടിയാണ്.
ഒരു മീഡിയം ടൈപ്പ് പശുവാണ്, തൊടുന്നോ പിടിക്കുന്നതോ ഒരു വിഷയമില്ലല്ലേ?
അതെ അതെ, മീഡിയം ടൈപ്പ് പശുവാണ്. ഇപ്പൊ ഇതിവിടെ ഇന്നലെ പ്രസവിച്ചതേ ഉള്ളൂ.
ഓക്കെ, എന്ത് കുട്ടിയാണ്?
പ്രസവിച്ചിട്ട് ചെക്കൻ കുട്ടിയാണ്.
ചെക്കനാണ്. ഓക്കെ, നമുക്കിത്
ഞാൻ എല്ലാവരും പോലെ മൂരിക്കുട്ടി അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ മക്കളെ പോലെ ഞാൻ പറയുന്നത്. ചെക്കൻ പെണ്ണ് അങ്ങനെയൊക്കെ ഞാൻ പറയാറുള്ളൂ.
ഓക്കെ, ഇതിപ്പം എത്ര കിട്ടുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് പാല്?
എക്സ്പെക്ടേഷനൊക്കെ ഒരു 15 16 ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അതിനനുസരിച്ചുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എങ്ങനെയാ ചോദ്യം?
ഇതിന്റെ വേണമെങ്കിൽ
നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് നിൽക്കുമോ ഇത്?
സ്റ്റാർട്ടിംഗ് റേറ്റിൽ നിൽക്കും.
അതായത് 60 65 ആ റേഞ്ചിൽ നിൽക്കുന്ന ഒരു പശുവാണ് അല്ലേ?
65 അതെ അതെ അതെ.
അപ്പൊ ഇതും ഒരു 20-ന് മുകളിൽ ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു HF heavy പശുവാണ്.
HF jersey cross ആണിത്.
ക്രോസ് ആണ്.
ആ, ക്രോസ് ആണ്.
ഓക്കെ, അത്യാവശ്യം നല്ല എന്താ പറയാ, ആരോഗ്യമുള്ള പശുവാണ്.
അപ്പൊ ഇത് വേറൊരു കഥ എന്ന് പറഞ്ഞാൽ ഇത് പാല് കൊഴുപ്പിനേക്കാൾ കൂടുതൽ ഇവൾക്ക് പാലിന്റെ ക്വാണ്ടിറ്റിയാണ് കൂടുക.
ഓക്കെ.
അപ്പോൾ മറ്റ് നേരത്തെ നമ്മൾ കണ്ട പശു ഇപ്പോൾ HF കടിഞ്ഞുല്ലാണെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ക്വാളിറ്റിയിലാണ് കൂടുതൽ വരിക. ഇത് ഇവൾക്ക് ക്വാണ്ടിറ്റി കൂടാനാണ് സാധ്യത.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല നമുക്ക് ഈ 20 ഞാൻ പറഞ്ഞെങ്കിലും അതിന് മേലോട്ടേ പോകത്തുള്ളൂ താഴെ.
അതിന് മേലെയായിരിക്കും, അതിന് മേലെയായിരിക്കും തീർച്ചയായും.
എന്നാലും സ്മിതയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എത്ര കിട്ടുമെന്ന് പറയാം?
ഞാനത്
പറയത്തില്ല, ഇവിടെ ശരിക്കും പറഞ്ഞാൽ പല അളവ് പറയില്ല.
പറയില്ല, പക്ഷെ എൻ്റെ ഒരു കസ്റ്റമറിന് ഇതുപോലെ ഞാൻ ഒരു പശുവിനെ കൊടുത്തു.
എന്നാലും ഞാനായിട്ട് ചോദിക്കുകയാണ്.
ഒരു വലിയ ഓർഡർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു പാലിൻ്റെ അളവ് പറയൊന്നും വേണ്ട, പക്ഷേ ഈ പശു കൊണ്ടുപോയി ഓക്കെ ആവുകയാണെങ്കിൽ അടുത്ത 100 പശു നിനക്കാണ് ഓർഡർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 20 ലിറ്റർ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ ദൈവം സഹായിച്ച് രാവിലെ 17-ഉം വൈകിട്ട് 12-ഉം 29 ലിറ്റർ പാല് പുള്ളിക്ക് കിട്ടുന്നുണ്ട്.
അത്രയും കിട്ടിയുള്ളൂ.
അത്രയും കിട്ടുന്നുണ്ട്.
അപ്പൊ ആള് ഗോൾ അടിച്ച്.
കോളടിച്ചു.
പിന്നെ
അപ്പൊ 100 എണ്ണം ഓർഡർ എനിക്കായി.
ഓക്കെ, അപ്പൊ നമ്മുടെ സ്മിതയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.